ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പലർക്കുള്ള പ്രോബ്ലമാണ് ഗപ്പികൾ വളർത്തിയിട്ട് ക്വാളിറ്റി ഉണ്ടാവുന്നില്ല. അപ്പോൾ ക്വാളിറ്റി ഉണ്ടാവാത്തതിൻ്റെ മെയിൻ പ്രോബ്ലം ഒന്നാമത് നമ്മൾ ബ്രൂ നല്ല ബ്രൂഡിലുള്ള ഗപ്പികൾ ആദ്യം മേടിക്കാൻ നോക്കുക. അത് ബ്രൂഡിലുള്ള നല്ല ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ മിക്കവാറും ആ ഒരു ക്വാളിറ്റി എന്തായാലും കിട്ടും. പിന്നെ നല്ല ബ്രൂഡ് ഇറങ്ങിയിട്ടും ആ നമുക്ക് ആ ക്വാളിറ്റി കിട്ടാത്തവർക്കുള്ള ഒരു വീഡിയോ ആണ് മെയിനായിട്ട് ഇന്ന് ചെയ്യുന്നത്. അവരാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമ്മൾ അവർക്ക് നല്ല ക്വാളിറ്റിയിലുള്ള ഫുഡ് മെയിനായിട്ട് കൊടുക്കാൻ ശ്രമിക്കണം. എന്നാലേ നമ്മൾ ഈ ഒരു മെത്തേഡ് ചെയ്തിട്ട് കാര്യമുള്ളൂ. ഇത് നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നതാണ്. തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അത് അറിയുന്നവർ എന്തായാലും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യുക, അല്ലാത്തവർ കാണണ്ട. അറിയാത്തവർ മാത്രം ഈ ഒരു വീഡിയോ കാണുക. അതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ കാണുന്നത് ഫസ്റ്റ് ബാച്ചിൽ ഇറങ്ങി വന്ന നമ്മളെ ഗ്രീൻ പ്ലാറ്റിനം റെഡിൻ്റെ കുഞ്ഞുങ്ങളാണ്. നമ്മൾ അഫ്സൽ നാനിൻ്റെ എടുത്ത ആ ഒരു അടിപൊളി ഐറ്റം ഗപ്പി കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു ഒരു മാസത്തിൻ്റെ അടുത്ത് പ്രായമായ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഈ സമയം നമ്മൾ കുറച്ച് ടൈം അധികരിച്ച് കഴിഞ്ഞു. ശരിക്കും അതിന് മുന്നേ തന്നെ നമുക്കത് സെപ്പറേറ്റ് ചെയ്യേണ്ടതാണ്, നമുക്ക് ടൈം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഈ സമയത്ത് തന്നെ പരമാവധി നമ്മൾ ഒരു ആണും പെണ്ണും അറിയുന്നത് പരമാവധി നേരത്തെ, എത്രത്തോളം നേരത്തെ അറിയാൻ പറ്റുന്നു അത്രത്തോളം നേരത്തെ ഇത് മാറ്റി ഇടുകയാണ് ഏറ്റവും ബെസ്റ്റ്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ രണ്ട് പാത്രം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഫീമെയിലിനെയും മെയിലിനെയും സെപ്പറേറ്റ് ഇടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്ര ചെറിയൊരു പാത്രം ഇടാൻ കാരണം വളരെ കുറച്ച് കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ, ഒരു പത്ത് പതിനഞ്ച് കുഞ്ഞുങ്ങളേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു അഞ്ചോ ആറോ മെയിലോ അഞ്ചോ ആറോ ഫീമെയിലോ നമുക്ക് ഇന്ന് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് കുറച്ചുകൂടി ടാങ്ക് പിന്നെ വലിയ ടാങ്കിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിലുള്ള ആ ഒരു മെയിലിനെ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ദാ ടെയിലൊക്കെ ടെയിലെല്ലാം ഇയറൊക്കെ നമുക്ക് വ്യക്തമായി കാണുന്നുണ്ട്. അതാണ് നമ്മൾ ആദ്യം എടുത്ത് ഇതിൽ മാറ്റാൻ പോകുന്നത്. അപ്പോൾ അതിനെ നമുക്ക് ഇതിലേക്ക് മാറ്റാം. അപ്പോൾ ആ ഒരു മെയിൽ നമുക്കിതാ കിട്ടിയിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ മെയിലിനെ ഇടുന്നത്. മെയിലിനെ വേറെ ടാങ്കിലേക്ക്. അപ്പോൾ മെയിൽ നമുക്ക് പ്രത്യേകിച്ച് വളരെ പെട്ടെന്ന് അറിയും. ഇത് ഫീമെയിലിന് ഇയർ വളരെ കുറവായിട്ട് വരിക. ഫീമെയിൽ മെയിൽ ഫീമെയിൽ മെയിലിനാണെങ്കിൽ നല്ല ഇയറുണ്ടായിരിക്കും. അപ്പോൾ ഇത് നമ്മൾക്ക് ആദ്യം കിട്ടിയ ആ ഒരു മെയിൽ, അപ്പോൾ അതിനെ നമ്മൾ ഇതിലേക്ക് റിലീസ് ചെയ്തു. ഒരു മെയിൽ നമുക്ക് കിട്ടി. വീണ്ടും നമുക്ക് ഒന്നുകൂടി മെയിലിനെടുക്കാം. ഒന്നുകൂടി അതേമാതിരി തന്നെ ഒരു ഉള്ളത് കുറച്ചുകൂടി ഒരു ഒരു ഇതുള്ള കിട്ടി. അപ്പോൾ ഇതും നമുക്ക് മെയിലായിട്ട് നമുക്ക് കണക്കും. മെയിൽ തന്നെയാണ്, കാരണം അത്രയും ഇയർ എന്തായാലും ഇപ്പം തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഇതൊരു മെയിൽ. അപ്പോൾ നമുക്ക് ആദ്യം കിട്ടിയൊരു മെയിൽ കണ്ടോ, കുറച്ചുകൂടി നല്ല തിളക്കം, നല്ല കളറും കാര്യങ്ങളും നല്ല ടൈലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതെന്താണ് അങ്ങനെ വന്നിട്ടുള്ളത് നമുക്ക് വീണ്ടും പിന്നെ പറയാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതിലുള്ള ആ ഒരു മെയിലിനും ഫീമെയിലിനും നമുക്ക് ഏകദേശം ഒന്ന് കിട്ടുന്ന രീതിയിൽ നമുക്ക് മാറ്റാം. ഒരു മെയിലിന് കൂടിയും കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഫീമെയിലൂടെ നോക്കിയിട്ട് മാർക്ക് സെപ്പറേറ്റ് ചെയ്തിട്ട് എടുക്കാം.
ഇതാ ഈ ഒരു ടെയില് ഒന്നും ഇല്ലാത്ത, ടെയിൽമ കളറില്ലാത്ത രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഒന്ന് മെയിലാണ്. ടെയിൽമയാണ് കളർ ഉള്ളത്, നമുക്ക് ഫീമെയിലായിട്ട് മെയിലായിട്ട് കണക്കൂട്ടാം. അപ്പോൾ ഫുള്ള് ടെയിലുമേ ഒട്ടും കളറില്ലാത്തതിനാണ് നമ്മൾ ഫീമെയിലായിട്ട് ഇപ്പോൾ മാറ്റുന്നത്. അപ്പോൾ നമുക്ക് ഫീമെയിലിനെ ഇതിലേക്ക് മാറ്റാം. ഈ കാണുന്നതാണ് ഫീമെയിൽ. ടെയിൽമ ചെറിയൊരു യെല്ലോ കളർ കളർ മാത്രം. അതിന് നമ്മളിത് ഇങ്ങനെ ഇതിലേക്ക് മാറ്റി. ഇനി നമ്മൾ ബാക്കിയൊക്കെ നമുക്ക് വേഗം മാറ്റിയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. ഫീമെയിലും മെയിലും Separate ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഏകദേശം നമുക്കൊരു ആറ് ഏഴ് ഫീമെയിലും ഇതിലൊരു പത്ത് മെയിലും എന്ന പത്ത് പന്ത്രണ്ട് ഫീമെ മെയിലുമാണ്. അപ്പോൾ മെയിലാണ് നമുക്ക് ഈ ഒരു ബാച്ചിൽ നമുക്ക് കിട്ടിയത്. ചില ഐറ്റം ഗപ്പികൾ പ്രസവിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഫീമെയിൽ എണ്ണം കൂടും, മെയിൽ കുറയും. പക്ഷേ ചിലപ്പോൾ അടുത്ത ബാച്ചിൽ വരുമ്പോൾ നേരെ തിരിച്ചുമായിരിക്കും. അത് എല്ലാ ഗപ്പികൾക്കും അങ്ങനെ മാറ്റം വരാനുള്ള സാധ്യത ഉണ്ട്. എല്ലാവർക്കും ഒരേ മാതിരി ആയിരിക്കില്ല, മനം മാറി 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 വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചിലപ്പോൾ ഇപ്പോൾ ഇത് ഈ പ്രസവത്തിൽ നമുക്കിപ്പോൾ മെയിലിൻ്റെ എണ്ണം ഇപ്പോൾ ഈ ഒരു ബാച്ചിൽ നമുക്ക് മെയിലാണ് കൂടുതൽ കിട്ടിയത്, ഫീമെയിൽ കുറഞ്ഞു. അപ്പോൾ നമുക്ക് കസ്റ്റമറിന് കൊടുക്കുമ്പോൾ നമുക്ക് ഇതിലുള്ള നല്ല ക്വാളിറ്റിയിലുള്ള മെയിലും ഫീമെയിലും മാറ്റിയിട്ട് അത് ബ്രീഡിങ്ങിനാണ് കൊടുക്കുക, നല്ല ക്വാളിറ്റിയിലുള്ളത്. ബാക്കിയുള്ളത് നമ്മൾ ബ്രീഡിങ്ങിന് ഉപയോഗിക്കില്ല, നമ്മളൊരു വേറൊരു ഭാഗത്തേക്ക് മാറ്റി അതൊരു മിക്സഡ് ഗപ്പിയായിട്ട് നമ്മൾ ചെയ്യാറുള്ളത്. നമുക്ക് നമ്മളിപ്പോൾ ഒരു സെയിൽ പർപ്പസിനാണ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ബ്രൂഡിൻ്റെ എണ്ണം കൂട്ടണം, എന്നാലേ നമുക്ക് കൂടുതൽ കുഞ്ഞുങ്ങളെ കിട്ടുള്ളൂ. ഇത് നമ്മൾ വളരെ കുറച്ച് മാത്രമേ ഒരു ഒരു പെയർ മാത്രമേ നമ്മൾ ഇന്ന് എടുത്തിട്ടുള്ളൂ. ആ പെയറിന്ന് കുഞ്ഞുങ്ങളൊന്ന് ബാച്ചിൽ നിന്ന് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുള്ളൂ. വലിയ സെയിൽസ് പർപ്പസൊക്കെ ആണെങ്കിൽ നമുക്കൊരു ബ്രീഡിങ് പെയർ നമുക്കൊരു നാലോ അഞ്ചെണ്ണമൊക്കെ എടുക്കണം, എന്നാലേ നമുക്ക് കൂടുതൽ കിട്ടുള്ളൂ. ഇത് ഞാനിപ്പോൾ ചെറിയൊരു രീതിയിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് മെയിലിൻ്റെ എണ്ണം കൂടി, ഇതിലിപ്പോൾ നമുക്ക് ഏഴ് ഫീമെയിലും പന്ത്രണ്ട് മെയിലും എന്ന തോതിലാണ് ഇപ്പോൾ നമുക്ക് ഏകദേശം കിട്ടിയെന്ന് പറഞ്ഞത്. അപ്പോൾ കസ്റ്റമർക്ക് കൊടുക്കുമ്പോൾ നമുക്ക് പെയറായിട്ട് കൊടുക്കുമ്പോൾ ഇപ്പോൾ സാധിക്കില്ല, കറക്റ്റായിട്ട് കിട്ടില്ല. ഇതിൽ അഞ്ചും ഫീമെയിലും ഇതിൽ അഞ്ച് മെയിലും ആണെങ്കിൽ നമുക്ക് അഞ്ച് പെയറായിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ അങ്ങനെയൊക്കെ ഏകദേശം ഒരു അഞ്ച് പെയറായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതിന്നൊരു അഞ്ച് മെയിലും ഇതിന്നൊരു അഞ്ച് ഫീമെയിലും ആയിട്ട് നമുക്ക് അത്യാവശ്യം മെച്ചുവേർഡ് ആയി കഴിഞ്ഞാൽ നമുക്കത് ബ്രീഡിങ് പർപ്പസിനായിട്ട് പുറത്തേക്ക് സെയിൽ ചെയ്യാം. അതിൽ നമുക്ക് ഇപ്പോൾ ഒന്ന് വന്നതാണ്. അത് മിക്കവാറും എല്ലാവരും ബ്രീഡിങ് പർപ്പിലും ഇതിലും വരാൻ സാധ്യത ഉള്ളതാണ്. ഒരു പത്തിരുപത്തഞ്ച് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അതിൽ ഷൂട്ടേഴ്സ് എന്ന് പറയുന്ന ഒരു ഐറ്റമാണ് നമ്മളിപ്പോൾ അത് കണ്ടത്. ഇപ്പോൾ ഈ കാണുന്നത് അത് മെയിൽ വലിയ സൈസായിട്ടുള്ളത്, അതിൽ അതേ ബാച്ചിലുള്ള മെയിലാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കണ്ടത്. ഇത് കുറച്ചും കൂടി ഒരു സൈസ് കുറവാണ്, കളറൊക്കെ ഉണ്ട്, പക്ഷേ ഷൂട്ടേഴ്സ് ഇത് നമ്മൾ ഒന്ന് രണ്ടിനൊക്കെ കിട്ടുള്ളൂ. ഇതിനെ നമ്മൾ നമുക്ക് വേണമെങ്കിൽ നമുക്കിത് ബ്രൂഡ് സ്റ്റോക്ക് ആക്കിയിട്ട് നമുക്ക് ഒരു ബ്രീഡിങ് പെയറായിട്ട് നമുക്ക് നമുക്ക് വീണ്ടും നമുക്ക് പുറത്തുനിന്ന് വാങ്ങാതെ നമുക്ക് സെറ്റാക്കി വെക്കാൻ പറ്റുന്ന സംഭവമാണ്. ഇത് നമുക്കൊരു ബ്രൂഡ് സ്റ്റോക്കാക്കി വെക്കാം, നല്ല പെയറാണെന്ന് വിചാരിക്കാം. പക്ഷെ ഇതൊന്ന് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അതേമാതിരി ഫീമെയിലിനും അങ്ങനെ ഒന്നുണ്ടായിരിക്കും.
ഇതാ ഫീമെയിലിനുള്ളതാണ് ഇപ്പോൾ ഈ കാണുന്നത്, നല്ല വലിയൊരു ഫീമെയിൽ. അപ്പോൾ നമ്മളതിനെ ഒരു ബ്രീഡിങ് പെയറായിട്ട് നമ്മൾ എടുത്തേക്കും. ചിലർ എടുത്തേക്ക് അത് കസ്റ്റമർക്ക് തന്നെ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഞാനിപ്പോൾ അത് അങ്ങനെ എടുത്ത് വയ്ക്കുന്നുണ്ട്. ഇത് ഇപ്പം ഇങ്ങനെ തന്നെയാണ് മെയിലുള്ളത്. ഈ നമുക്ക് ഇതിൻ്റെ ബ്രൂഡ് ഒന്ന് ഒന്നുകൂടി ഉഷാറാക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് ഒന്നുകൂടി സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് പുറത്തുനിന്ന് മേടിക്കാതെ നമ്മളൊരു ബ്രീഡിങ് പെയറായിട്ട് ഒരു പെയറായിട്ട് നമ്മൾ മാറ്റി വയ്ക്കുകയാണ്. ബാക്കിയുള്ളത് നമ്മൾ സെയിലിന് വേണ്ടിയിട്ട് കസ്റ്റമർക്ക് കൊടുക്കും. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഇതിപ്പോൾ ഇന്നിപ്പോൾ ഞാനിപ്പം കുറച്ചുകൂടി വലിയ ടാങ്കിലേക്ക് രണ്ടാഴ്ച കഴിഞ്ഞാൽ മാറ്റും. എന്നിട്ട് അതിനെ നമ്മൾ മൊയിന ഒരു നേരം കൊടുക്കും, വൈകുന്നേരമാണെങ്കിൽ ഒരു പെല്ലറ്റ് ഫുഡും കൊടുത്താണ് വളർത്തുന്നത്. അപ്പോൾ ചിലപ്പോൾ ഈ ഒരു നമ്മളിപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇതിൽ ഫീമെയിലും മെയിലും ആണെന്ന് നമ്മൾ ധാരണയിലാണ് ഇപ്പോൾ വളർത്തുന്നത്. ചില സമയത്ത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, ചിലപ്പോൾ ഫീമെയിലിൽ ചിലപ്പോൾ കളർ ചിലപ്പോൾ വരുന്നുണ്ടാവുള്ളൂ, ടൈൽമ കളർ വരുന്നുണ്ടാവുള്ളൂ. ചിലപ്പോൾ ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫീമെയിലിനെ ഫീമെയിലിൻ്റെ ടൈൽമ റെഡിഷ് കളർ വരാനുള്ള സാധ്യത കൂടും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിനെ വേഗം എടുത്ത് മാറ്റണം, മെയിലിലേക്ക് തന്നെ ഇടണം. മെയിലിൽ ഞാൻ ഇപ്പോൾ അങ്ങനെ മിക്കവാറും വരാൻ സാധ്യതയില്ല. ഫീമെയിലിനാണ് മിക്കവാറും എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റാറുള്ളത്. നമ്മളെത്ര നമ്മൾ ശ്രദ്ധിച്ചാലും അതിൽ ഏതെങ്കിലും ഒരു ഫീമെയിലോ ഫീമെയിൽ ചിലപ്പോൾ മെയിലായിരിക്കും, കളറ് വരുന്നേ ഉണ്ടാവുള്ളൂ, ഇയറും വരുന്നുണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ മിക്കവാറും എനിക്ക് ഉണ്ടാവാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ വേഗം അതിന് കാണുകയാണെങ്കിൽ കളർ ചിലപ്പോൾ ചെറുതായിട്ട് വരും, ഇപ്പം തന്നെ വേഗം അതിൽ നമ്മൾ ഫീമെയിലിൻ്റെക്ക് മാറ്റണം. ഇല്ലെങ്കിൽ ഈ ഫീമെയിലുള്ള ഫീമെയിലിനൊക്കെ ആ ഒരു മെയിൽ മേറ്റ് ചെയ്തിട്ട് ഇതിലൊക്കെ ഫീമെയിലൊക്കെ ബ്രീഡാവും. അപ്പോൾ ക്വാളിറ്റി കുറഞ്ഞ ഒരു ഫീമെയിലായിരിക്കും നമുക്ക് കുഞ്ഞുങ്ങളിൽ നിന്ന് ഇറങ്ങി വരിക. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കുക. അപ്പോൾ ആ മെയിലിനെ നമ്മൾ വേഗം കാണുകയാണെങ്കിൽ വേഗം മെയിലിൻ്റെ കൂട്ടത്തിലിടുക. അപ്പോൾ ഞാനിങ്ങനെ പെട്ടെന്ന് എന്നും ഞാൻ കാണാറുണ്ട്, വേഗം മാറ്റിയിടും. അപ്പോൾ ഇതിൽ ഫീമെയിൽ മാത്രമാവും, ഇതിൽ മെയിൽ മാത്രമായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പക്കാ ക്വാളിറ്റിയിലുള്ള ഒരു പരസ്പരം ബ്രീഡാവാത്ത രണ്ട് ഫീമെയിൽ രണ്ട് ഐറ്റം മെയിലും കിട്ടും ഫീമെയിലും കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും തീർച്ചയായും നമുക്ക് ഇയറുള്ള ഗപ്പികളാണെങ്കിൽ തീർച്ചയായും അവർക്ക് നല്ല പക്കായിട്ട് ഇയർ കിട്ടും. ഓക്കെ, അപ്പോൾ ഇനി ഇതിനെ നല്ല ലൈഫ് ഫുഡും നല്ല പ്ലേറ്റ് ഫുഡും കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായി. അപ്പോൾ നല്ല ഫുഡ് നമ്മൾ എന്തായാലും കൊടുക്കണം. സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ട് ഗപ്പികൾക്ക് നല്ല ക്വാളിറ്റി ഉണ്ടാവണമെന്നില്ല. നല്ല ക്വാളിറ്റിയിലുള്ള ഫുഡ് കൊടുക്കുക. അല്ലാതെ ചെമ്മീൻ പൊടിയും മറ്റേ പച്ചയും ചുവപ്പുള്ള ഫുഡൊന്നും കൊടുത്തിട്ട് ഗപ്പികളെ ക്വാളിറ്റി ഉണ്ടാക്കാൻ പറ്റുന്നത് സാധിക്കില്ല. ഇതൊക്കെ ഹൈബ്രിഡ് ഗപ്പികളാണ്. ഇവർക്കൊക്കെ നല്ല ക്വാളിറ്റി ക്വാളിറ്റിയിലുള്ള ഫുഡ് കൊടുത്താൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് മൊയിന ഒരു കൾച്ചർ വീട്ടിൽ തുടങ്ങാം. ഒരു കൾച്ചർ മേടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നാലോ അഞ്ചോ ബേസിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിലുള്ള ചിലവ് കുറഞ്ഞ രീതിയിലുള്ളൊരു ഫുഡായി. അത് വേറെ അത് വേറെ മതി. ഇല്ലെങ്കിൽ പിന്നെ നല്ല ഫുഡുകൾ നമ്മൾ പുറത്തുനിന്ന് നല്ല വില കൊടുത്ത് മേടിക്കുക തന്നെ വേണം. അപ്പോൾ നമ്മളന്നത്തെ ഈ സെപ്പറേറ്റ് ചെയ്തതിൻ്റെ ക്വാളിറ്റി ഉള്ളത് എങ്ങനെയാണ് നമ്മൾ സെയിൽ ചെയ്യുക എന്നൊക്കെ പറഞ്ഞുള്ള ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്നു. പുറത്ത് വിടാൻ എല്ലാവർക്കും ഗുഡ് ബൈ.